uppummulakumന്റെ പ്രേക്ഷകർ ആഗ്രഹിച്ചതും റിക്വസ്റ്റ് ചെയ്തതുമായ ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്നത്തേത്. നമ്മുടെ പാറുക്കുട്ടിക്ക് ശബരിമലയിൽ പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. വൃശ്ചിക മാസമായിട്ട് കേശുവും സിദ്ധുവും പാറുക്കുട്ടിയും കല്ലുമോളൊക്കെ ശബരിമലയ്ക്ക് പോകുന്നത് കാണാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്നു. നമ്മുടെ പാറുക്കുട്ടിയെ കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വന്ന് സിദ്ധുവിനോട് ചോദിക്കുന്ന സമയത്ത് ഞാൻ ആ മാവും ചുട്ടി കുറച്ച് നേരം കൊണ്ട് അവൾ എന്തോ പണി ഒപ്പിക്കുന്നതായിട്ട് കണ്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം ലച്ചുവും മുത്തശ്ശിയും കേശുവും സിദ്ധു എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴത്തേക്കും പാറുക്കുട്ടി പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ ശബരിമല, എന്നെ ശബരിമലയെ കൊണ്ടുപോകാൻ ആരുമില്ലല്ലോ, അപ്പം ഞാൻ തന്നെ ഒരു ശബരിമല ഉണ്ടാക്കിയെടുത്തെന്നും പറഞ്ഞുകൊണ്ട് പൂജയും പ്രാർത്ഥനയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ലച്ചുവിനും മുത്തശ്ശിക്കും ഒക്കെ സങ്കടമാകുന്നു. കൊച്ചിന് അത്രയും പോകാൻ ആഗ്രഹിച്ചിട്ട് കൊണ്ടുപോകാൻ ആരുമില്ലാഞ്ഞിട്ടല്ലേ. പാ പാറുക്കുട്ടിയുടെ ആ ഒരു ആഗ്രഹം നിസാരമായിട്ട് നമ്മുടെ സിദ്ധുവും കേശുവും ഒക്കെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ശരണമന്ത്രങ്ങളാൽ മലയ്ക്ക് പോകാൻ മാലയൊക്കെ ഇട്ട് കേശുവിനെയും പാറുക്കുട്ടിയെയും സിദ്ധുവിനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ മലയ്ക്ക് പോകുന്ന എപ്പിസോഡ് മിസ്സാക്കാണ്ട് കാണാം.